അങ്ങനെ കണ്ണൂർ വന്നിട്ട് കണ്ണൂർ നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് പറയരുത്. അപ്പോൾ ഇന്ന് കണ്ണൂർ നമ്മൾ കാണാൻ പോകുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് മൊത്തം ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. പയ്യമ്പലം ബീച്ച്, പിന്നെ ഏതാ അറക്കൽ മ്യൂസിയം കാണണം, പിന്നെ സ്നേക്ക് പാർക്കിൽ പോകണമെന്നുണ്ട്, പിന്നെ Baby Beach, Kannur light house, Azhikkal Chala beach, Valapattanam എന്നിങ്ങനെ, പിന്നെ മീൻകുന്ന് ബീച്ച്. ഇതെല്ലാം ഈ കണ്ണൂർ ടൗണിനടുത്തൊക്കെ തന്നെ തൊട്ടടുത്തടുത്ത് ഉള്ള ബീച്ചുകളും അത്ര കുറച്ച് കിലോമീറ്ററൊക്കെ ഉള്ളൂ. എന്തായാലും നമുക്ക് കണ്ണൂരിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഞാൻ എന്തായാലും നേരെ ആദ്യം പോകുന്നത് കണ്ണൂർ കോട്ടയിലേക്കാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ണൂർ കോട്ടയുടെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഓക്കെ അല്ലേ? ഏകദേശം ഞാനിപ്പം നിൽക്കുന്നിടത്തു നിന്ന് ഒരു 3 കിലോമീറ്ററാണ് കണ്ണൂർ കോട്ടയിലേക്ക്. ഞാൻ നിൽക്കുന്ന സ്ഥലം, ഞാനിപ്പോൾ റൂം എടുത്തേക്കുന്നത് മറ്റേ സാജ് റെസ്റ്റ് ഇൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു പിന്നെ ഇതാണ്, ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് കണ്ണൂർ കോട്ടയിലേക്ക് ഏകദേശം 2-2.5 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് നല്ല രസമല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. മരങ്ങൾ രണ്ട് സൈഡിലും കൂടി മറ്റേ കൂടാരം പോലെ ഒരുക്കി വെച്ചേക്കുന്നത്. ചേട്ടാ, കണ്ണൂർ കോട്ട നേരെയാണ്, വണ്ടി പോവോ? ഓ അടിപൊളിയാണ് മോനെ. ഒരു കോട്ടയിലേക്ക് നമ്മൾ പോവാണ്. ഒരു കോട്ട റോഡാണ് കേട്ടോ ഇത്. അടിപൊളിയല്ലേ കോട്ട റോഡ് എന്ന് പറഞ്ഞാ സംഭവം പൊളി കേട്ടോ, മുത്തൊന്നും പറയണ്ട, അടിപൊളി. അപ്പോൾ നമ്മൾ നേരെ കോട്ട റോഡിലേക്ക് കയറി. ദേ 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 അവിടെയാണ് കോട്ട. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ. കോട്ട ഇതാണ്. ഇനി ഇവിടെ ടിക്കറ്റിനൊക്കെ എത്ര രൂപയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ വന്ന് കോട്ട കണ്ടിട്ടേ പോകുന്നുള്ളൂ. പലയിടത്തും പോയിട്ട് നമ്മൾ കയറാറില്ല. എന്തായാലും കണ്ണൂർ കോട്ട കണ്ടിട്ട്.
അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ കണ്ണൂരുള്ള ഒരു കോട്ടയിലേക്കാണ്. അതിപുരാതനമായ ഒരു കോട്ടയാണ്. ഒരു 500 വർഷം മുമ്പ് പഴക്കമുള്ള, 500 വർഷം പഴക്കമുള്ള ഒരു കോട്ടയിലേക്കാണ്. 1498 വാസ്കോഡ ഗാമ ഇന്ത്യ സന്ദർശിച്ചിരുന്ന സമയത്താണ് ഈ കോട്ട നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവ് കൊടുക്കുന്നത്. അന്നത്തെ നാട്ടുരാജാവായിരുന്ന കോലോത്തിരി രാജാവാണ് പോർച്ചുഗൽക്കാർക്ക് ഇവിടെ ഈ കോട്ട പണിയാൻ അനുമതി നൽകിയത്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടപ്പാതയിൽ കൂടി നേരെ കോട്ട ലക്ഷ്യമാക്കി നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേറെ കാര്യം ചിന്തിക്കണം, അവിടെ ഈ പറയുന്നത് പോലെ ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ്. ഒരാൾക്ക്, അതായത് സ്വദേശിക്ക് 25 രൂപയാണ്, വിദേശിക്കാണെങ്കിൽ 300 രൂപയാണ് അവിടുത്തെ ടിക്കറ്റ് നിരക്ക്. വേറെ കാര്യം പറയാം, ഇത് ഫുള്ള് ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു കോട്ടയാണ്, അതിപുരാതനമായ ഒരു കോട്ടയാണ്. അങ്ങനെ ഞാൻ പടവുകൾ കയറി നേരെ കോട്ടയ്ക്ക് മുകളിലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇതിന് ചുറ്റുഭാഗം ഒന്ന് നോക്കിയിട്ട് വരാം. ഞാൻ പല കോട്ടകളിലും പോയിട്ടുണ്ട്. അവിടെയെല്ലാം ഇതുകൂട്ടി ഈ കോട്ട മതിലിന് തൊട്ടടുത്ത ഭാഗം ഇങ്ങനെ കിടങ്ങ് പോലെ കുഴിച്ചിടാറുണ്ടായിരുന്നു. കാര്യം ഇത് ശത്രുക്കൾ വന്ന് പെട്ടെന്ന് ഈ കോട്ടയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഈ ഭരണാധികാരികൾ ചെയ്യുന്ന ഒരു മാർഗമായിരുന്നു. ദേ ഇത് കണ്ടോ, ബീരങ്കി ഇരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ ബീരങ്കിയൊക്കെ. ഇപ്പോൾ ഇതൊന്നും കാണാൻ പറ്റില്ല. ദേ ഈ വാതിൽ കൂടെ വെളിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ഹാർബർ കാണാൻ പറ്റും. കടലോരമാണ് കേട്ടോ. കോട്ടയുടെ മുക്കിനും മൂലയിലും എല്ലാം ഈ ബീരങ്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്നത്തെ സായിപ്പിന് നാട്ടുരാജാക്കന്മാരെ ഭയങ്കര പേടിയായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ ഇവിടെ നിന്നാണ് ടിക്കറ്റ്, ഈ ചേട്ടൻ്റെ കയ്യിലാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കേണ്ടത്. ഈ ചേട്ടൻ ടിക്കറ്റ് കീറിയതിന് ശേഷമേ നമുക്ക് അകത്തേക്ക് കയറി പോകാൻ പറ്റൂ. 500 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഇന്നും അതിന് ഒരു കുഴപ്പവും ഒരു കേടുപാടും കൂടാതെ ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പം അവരുടെ ആ നിർമ്മിതി ഒറിജിനാലിറ്റി ഇന്നത്തെ പോലല്ല കേട്ടോ. ഇത് 500 വർഷം പഴക്കമുള്ളതാണെന്ന് കൂടി ഓർമ്മ വേണം. ദേ ഇവിടെ ബീരങ്കി എൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു. അങ്ങനെ ഞാൻ പതുക്കെ നടപ്പാതയിൽ കൂടി നടന്ന് നടന്നു നേരെ ചെല്ലുന്നത് വലിയ ഒരു നടുമുറ്റത്തേക്കാണ്. അപ്പം നമുക്ക് നേരെ നടുമുറ്റത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. സായിപ്പിൻ്റെ ഭരണവും അടിച്ചമർത്തലും എല്ലാം അറിയാം, അത് പറയാനും കഴിവുള്ള കുറേ മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള കുറേ മരങ്ങൾ. ദേ ആ നേരെ കാണുന്ന ബിൽഡിങ്ങില്ലേ, എനിക്ക് തോന്നുന്നു അതൊരു ജയിലായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോവാം. ദേ ഈ മരമുത്തശ്ശിമാരെ നിങ്ങളൊന്ന് കണ്ടോ കേട്ടോ. സായിപ്പിൻ്റെ എന്നല്ല, പാവങ്ങളുടെ ഒരുപാട് കണ്ണീരിൻ്റെ കഥ പറയാൻ കാണും ഇവർക്ക്. എന്നാലും നമുക്ക് നേരെ ഒന്ന് കണ്ണോടിച്ചിട്ട് ചുറ്റുവട്ടം ഒന്ന് കണ്ണോടിച്ചിട്ട് നേരെ ഞാൻ വീണ്ടും നടന്നു നമ്മുടെ ആ കോട്ട, ആ ജയിലിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി.
അന്ന് ഈ കൊട്ടാരം കാവൽ ഭടന്മാർക്കും കോട്ട കാവൽ ഭടന്മാർക്കും അനായാസം കയറിപ്പോകാൻ പറ്റിയ ഒരു സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. ഇവർ ഇതിൻ്റെ മുകളിൽ ഇതിൽ കൂടെ നടന്ന് കയറിയിട്ടാണ് ഈ കോട്ട മതിലിൻ്റെ മുകളിൽ നിന്ന് പാറാവ് നിൽക്കാൻ കയറുന്നത്. ഇന്ന് നമ്മൾ പാറാവ് നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ. പണ്ട് ഈ കൊട്ടാരത്തിൻ്റെ ഈ കോട്ടയുടെ മതിലിൻ്റെ മുകളിലായിരുന്നു അവരൊക്കെ നിലനിന്ന് ഉറപ്പിച്ചിരുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് കണ്ടോ, ഇതിന് ചുറ്റും ഇങ്ങനെ ഒത്തിരി നിരവധി ബീരങ്കികൾ ഓരോ ഓരോ സ്ഥലത്തും അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. കാരണം കോട്ടയ്ക്ക് വെളിയിൽ നിന്ന് എത്ര വലിയ ശത്രുക്കൾ വന്നാലും അവരെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധ ശേഖരണം തന്നെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ പിക്ചറിൽ കൂടി. അപ്പം നിങ്ങളൊന്ന് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടോ. ഈ സ്റ്റെയർ അല്പം കുത്തനെ കിടക്കുന്ന ഒരു സ്റ്റെയറാണ്. ഇത് കയറി ചെല്ലുന്നത് ആ കോട്ടയുടെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്കാണ്. ഇവിടെ ഇപ്പം ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് സഞ്ചാരികൾക്കാർക്കും അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ അവരുടെ ഒരു ഓഫീസ് ഉണ്ടെന്ന് തോന്നുന്നു. അത് ഇതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലോക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അവിടെ വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കറിയാമല്ലോ അത് പുതിയതാണല്ലോ. അങ്ങനെ നമ്മളത് കണ്ടിട്ട് നേരെ താഴോട്ട് വന്ന് ഈ ഇടനാഴിയിൽ കൂടെ ഇറങ്ങി നേരെ കോട്ട ഒരു വലിയൊരു കോട്ടയുടെ ഒരു മൈതാനത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ കോട്ടയുടെ ദൃശ്യങ്ങൾ മൊത്തം ഒന്ന് കാണാം. ഇത്രയും വലിയൊരു കോട്ടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കോട്ടയിൽ നിന്ന് നേരെ നോക്കുന്നത് അറബിക്കടലിലേക്കാണ്. അറബിക്കടലിൻ്റെ റാണിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് പതുക്കെ മുന്നോട്ട് നീങ്ങാം. ഇനിയും നമുക്ക് കോട്ടയുടെ പല ഭാഗങ്ങളും കാണാനും കേൾക്കാനുമുണ്ട്. അപ്പം നമ്മൾ വീണ്ടും കോട്ടയുടെ മുൻവശത്തേക്ക് പോവുകയാണ്. അവിടെയാണ് ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാനുള്ളത്. ഒത്തിരി സഞ്ചാരികൾ വരുന്ന ഒരു പ്രദേശം കൂടെയാണ് ഈ കണ്ണൂർ കോട്ട. ഒരുപാട് ഞങ്ങൾ അന്ന് ചെന്നപ്പോൾ നല്ല തിരക്കുള്ള സമയമായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്ന് പോയി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കണ്ണൂർ കോട്ട.
ദേ ഇവിടെ ഒരു സ്റ്റെയർ ഉണ്ട്. അവിടെ കുറെ കുട്ടികൾ ഇരുന്ന് കളിക്കുന്നുണ്ട്. അവർ ആ സ്റ്റെയറിന് മുന്നിൽ ചെന്നപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് not allowed എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് അവിടെ അതിൻ്റെ മുകളിൽ എന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാം. നമുക്കൊന്ന് കയറി പോയി നോക്കാം. ഞാനും ക്യാമറയുമായിട്ട് കയറി പതുക്കെ മുകളിലോട്ട് പോയി. അവിടെ ഏതെങ്കിലും സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും പൊക്കി ചെവിക്ക് പിടിച്ച് തൂക്കി നമ്മളെ വെളിയിൽ കളയും, അത് ഉറപ്പാണ്. എന്തായാലും നമുക്കൊന്ന് കയറി കണ്ടിട്ട് വരാം. ടിക്കറ്റ് എടുത്തല്ലേ, അതുകൊണ്ട് കാണാൻ പോകുന്നത് ശരിയല്ലല്ലോ. ഇത് ഇവിടെയും ഇരിപ്പുണ്ട് രണ്ട് ബീരങ്കികൾ, കണ്ടോ? ചെറിയ രണ്ട് ബീരങ്കിയല്ല, വലിയ രണ്ട് ബീരങ്കി. അവിടെ ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോട്ടയുടെ ചുറ്റിനുമുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. എന്തായാലും അവിടെ അധികം നിന്നില്ല. ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കുറച്ച് നടന്ന് ദേ ഇവിടെയും കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഈ മരങ്ങളൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ്. ഈ വർഷങ്ങൾ പഴക്കമുള്ള ഈ കോട്ട പോലെ തന്നെ അത്രയും പ്രായമുണ്ട്. എനിക്ക് തോന്നുന്നു 500 ഇയർ ആണെന്നാണ് ഞാൻ ചോദിച്ചപ്പം പറയുന്നത്. അപ്പോൾ ആ മരങ്ങൾക്കും അത്രയൊക്കെ ഇയർ കാണുമല്ലോ. ഇത് ദേ വേറെ ഒരു കോട്ടയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കോട്ടയ്ക്കകത്ത് എന്താണ് നടന്നിരുന്നത്, അല്ലെങ്കിൽ ഇപ്പം എന്താണ് നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് ഉള്ളതെന്നൊക്കെ അറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മളെ അതിനകത്തേക്ക് കയറ്റി വിടില്ല. അത് മൊത്തം ലോക്ക്ഡാണ്. എന്നാലും നമുക്ക് ഈ കോട്ടയൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇതിൻ്റെ നിർമ്മിതിയാണ്. ഇതിൻ്റെ ആ രൂപം, ആ നിർമ്മിച്ചിരിക്കുന്ന ആ രൂപം ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ല് കൊണ്ടാണ്. ആ ചെങ്കല്ലിൻ്റെ ആ ഉറപ്പ് കണ്ടോ, ഇന്നും ആ ചെങ്കല്ല് ഒരു ലേശം പോലും കേടാകാതെ നിൽപ്പുണ്ട്. ഇവിടെയും പല ഭാഗത്ത് നിന്നിട്ടും സഞ്ചാരികൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നറിയുമ്പോൾ തന്നെ സന്തോഷമാണ്. കാരണം ഇതൊക്കെ നമ്മൾ ഈ ടിവിയിലും സിനിമയിലൊക്കെ വേൾഡിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളാലോചിക്കും നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ. ദേ ഇതാണ് ഒരു ആകാശത്തേക്ക് തുറന്നിട്ടിരിക്കുന്ന ഒരു കവാടം, ആകാശ കവാടം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പേരിട്ട് കേട്ടോ, ആകാശ കവാടം, തെറ്റിപ്പോയി, ആകാശ കവാടം. കോട്ടയുടെ ഈ ഭാഗം കടലിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അന്നത്തെ കടൽ കൊള്ളക്കാരെ പേടിച്ചിട്ടായിരിക്കണം ഇവിടെയും നിറയെ പീരങ്കികൾ വെച്ചിട്ടുണ്ട് അന്നത്തെ ഭരണകർത്താക്കൾ.
ദേ അവിടെ ദൂരെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. കുറേ കവാടങ്ങളുള്ള ഒരു ബിൽഡിങ്. എന്താണെന്ന് നോക്കാം, നമുക്ക് അതിനകത്തേക്കൊന്ന് പോയി നോക്കാം. അവിടെ എന്താണെന്ന് നോക്കിയിട്ട് വരാം. കുറേ കവാടങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അത് ഇങ്ങനെ ഒരു നീണ്ട നിര പോലെയാണ്. എന്താണെന്ന് നോക്കട്ടെ. ഇതിനകത്തേക്ക് കയറിയപ്പോൾ ഇത് മുട്ടനൊരു ഇടനാഴിയാണ്. കണ്ടോ, കുറേ കവാടങ്ങളുള്ള ഒരു ഇടനാഴി. കണ്ടോ? ഇതിൻ്റെ അപ്പുറത്ത് എന്താണെന്നും കൂടി നോക്കട്ടെ. ഇതും സെയിം അത് തന്നെയാണ്. കണ്ടോ, അതിൻ്റെ അങ്ങ് ഏറ്റവും എൻഡിൽ നല്ല ബ്രൈറ്റ്നസ് കാണുന്നുണ്ട്. ഇവിടെ അത് തന്നെ. അതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് അറിയില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണെങ്കിൽ ഒരു ബ്രൈറ്റ്നസ് മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നീങ്ങി അവിടെ എന്താണെന്ന് നോക്കട്ടെ. നല്ല ബ്രൈറ്റ്നസ് ആണ്. അതുകൊണ്ട് അവിടെ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതാണ് ഇവരുടെ ഒരു ഉദ്ദേശം. അതാണ് ഈ ഇടനാഴിയിൽ കൂടി ഓടിച്ചെല്ലുന്ന ആർക്കും ആ ബ്രൈറ്റ്നസ് കാരണം അതിനപ്പുറത്ത് എന്താണ് ഇരിക്കുന്നത് അല്ലെ ഉള്ളത് എന്ന് അറിയാൻ കഴിയില്ല. ഓടി ചെന്ന് കയറുന്നത് ചിലപ്പോൾ വല്ല പട്ടാളക്കാരുടെ മുന്നിലേക്കായിരിക്കും. അവരിവിടെ വെച്ച് വെടിവെച്ച് ദേ ഷൂട്ട് ചെയ്ത് ഇവിടെ ഇട്ടേക്കും. ആരെങ്കിലും വന്ന് വലിച്ച് ആ കടലിൽ കൊണ്ടിടും. അതായിരിക്കണം ഉദ്ദേശം. ഇതും ലോക്കിഡാണ്, അകത്തോട്ട് കയറാൻ പറ്റില്ല. വെളിയിൽ നിന്ന് നമുക്ക് കാണാം. ഇതൊരു വലിയ ഒരു ഇടനാഴിയാണ്. കുറേ ഇടനാഴികളുണ്ട് ഇതിനകത്തൊക്കെ, ഒത്തിരി ഒത്തിരി ഇടനാഴികളുണ്ട്. അതിനകത്തേക്കൊന്നും നമ്മളെ അവർ കയറ്റി വിടില്ല. നമുക്കെന്തായാലും ഇനി വെളിയിലേക്ക് പോകാം.
ഗൈസ്, ഇന്ന് നമ്മൾ മാക്സിമം കോട്ടയെല്ലാം കവർ ചെയ്തിട്ട് നമുക്ക് പോകണം. ഓക്കെ.
ഇതാണ് നമ്മുടെ ആകാശ കവാടം. ഇത് ഇവിടുത്തെ ഒരു ജയിലായിരുന്നു. ഇപ്പം ഇതിനകത്ത് ആക്രി സാധനങ്ങൾ വാരി ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ജയിലൊന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അകത്തോട്ട് കയറി ഒരു വീഡിയോ എടുത്തതാണ്. ഇതാണ് ഇവിടുത്തെ ജയിൽ കേട്ടാ.
കോട്ടയുടെ, കണ്ണൂർ കോട്ടയുടെ വിശേഷം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഭയങ്കര വെയിൽ, സഹിക്കാൻ വയ്യ. വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ബൈ. അതെ, സബ് അടിക്കണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടല്ലോ.